വരെ നമ്മളിപ്പോൾ നിൽക്കുന്നത് പുത്തൻതെരുവിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പുരാതനമായിട്ടുള്ള auditorium ഫിർദൗസ്. നിങ്ങളൊക്കെ ഒത്തിരി ചിലപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലൊക്കെ കല്യാണം ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളിവിടെയൊക്കെ കല്യാണത്തിന് വന്നിട്ടുണ്ടാവും. നമ്മൾ സ്കൂൾ പഠിക്കുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ വിളിക്കാത്ത കല്യാണത്തിന് വന്നിട്ടുണ്ടാവും. പക്ഷെ എന്തായാലും ആ ഒരു ഓർമ്മ വീണ്ടും പുതുക്കുന്ന തരത്തിൽ നമ്മുടെ ഫിർദൗസ് auditorium റിനോവേഷൻ ചെയ്ത് തയ്യാറായിരിക്കണ്ട. ഇന്ന് ഫസ്റ്റ് ദിവസം തന്നെ ഇവിടെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമുക്ക് ഓഡിറ്റോറിയത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ jabizvlog subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിർദൗസ് ഓഡിറ്റോറിയത്തിൻ്റെ പുതിയ മുഖം. പുതിയ മുഖം ശരിക്കും നമ്മൾ തിരൂർ താനൂർ റോട്ടിൽ ഇതാണ്ടല്ലേ ഈ ഒരു പഴയ ചായക്കട. തിരൂർ താനൂർ റോട്ടിൽ puthentheru കഴിഞ്ഞിട്ട് തിരൂരിലേക്ക് പോകുമ്പോൾ puthentheru കഴിഞ്ഞിട്ടാണ് ശരിക്കും auditorium വരുന്നത്. എത്രയോ കാലങ്ങളായി, കറക്റ്റ് എത്ര വർഷമായി എന്നുള്ള അതിൻ്റെ പഴയ ആളുകളോട് ചോദിച്ചാൽ കിട്ടും. ഇതാണ് പുതിയ auditorium. ഇതോടൊപ്പം തന്നെ നമുക്ക് എന്താ ചെയ്യുക, പഴയ auditorium കൂടി കാണാം. പുത്തൻതെരുവിലെ ഓഡിറ്റോറിയങ്ങൾ ശരിക്കും പണ്ടൊക്കെ കല്യാണങ്ങൾ വീട്ടിലായിരുന്നു. പിന്നീട് നമ്മൾ ഓഡിറ്റോറിയങ്ങളിലേക്ക് മാറിയപ്പോൾ ഫസ്റ്റ് ആദ്യ കാലഘട്ടത്തിലുണ്ടായ ഓഡിറ്റോറിയങ്ങളിലൊന്നാണ് നമ്മുടെ ഫിർദൗസ് auditorium. ഇത് ഫിർദൗസ്, മറ്റേ ഫിർദൗസ് വർക്ക് നടക്കുമ്പോൾ ഉണ്ടായിരുന്ന ഫിർദൗസ് കണ്ട. ഇത് ശരിക്കും ഇതാണ് ശരിക്കും പുതിയ ഫിർദൗസ് എന്നറിയപ്പെടൽ. പക്ഷേ ഇതിൽ ഇനിയിപ്പോൾ ശരിക്കും നമുക്ക് പുതിയ ഫിർദൗസ് നമ്മളെ പഴയ ഫിർദൗസിനെ ആയിരിക്കും പുതിയ ഫിർദൗസ് എന്നറിയപ്പെടുക. അപ്പോൾ ഇതാണ് ഫിർദൗസിൻ്റെ മുഖം. ഫിർദൗസിൻ്റെ അടുത്താണ്ടില്ല ഒരു കമ്പനി ഉണ്ട് ചിക്കൻ്റെ. ഈ ഒരു കൂട് മാത്രം ഇവർ ഇവിടെ ബാക്കി വെച്ചു പഴയ ഓർമ്മയ്ക്ക് വേണ്ടി. ഇങ്ങനത്തെ ഒരു 1 2 3 4 5 കൂടുകളുണ്ടായിരുന്നു ഓടിൻ്റെ, ശരിക്കും ഹട്ട് എന്നൊക്കെ പറയാം. ഇതൊരു ഓർമ്മയ്ക്ക് വേണ്ടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പണ്ട് ഇങ്ങനത്തെ കുറേ കൂടുകളായിരുന്നു. നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പല്ലിലൊക്കെ കുത്തിയിട്ട് ജീരകമൊക്കെ തിന്നിട്ട് ജിലേബി ഉണ്ടെങ്കിൽ ജിലേബൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഈ സൈഡിലുള്ള ഈ കൂടുകളിലായിരുന്നു ഇരുന്നിരുന്നത്. ആ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ പങ്കുവെക്കട്ടാ. റസാഖാജിൻ്റെ വീട് ആ ബാക്കിൽ കാണുന്നത് അതാ അവിടെ. പണ്ട് ആലിയാക്കാരുടെ ഷോപ്പ് ഇവിടെ ആയിരുന്നു, സ്ക്രാപ്പ് ഷോപ്പ്. അങ്ങനെ ഓരോ കാലഘട്ടങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ വർക്കുകൾ ഇനിയും പൂർത്തിയാവേണ്ടതുണ്ട്. തൽക്കാലം ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഇന്നൊരു പരിപാടി ഉള്ളതുകൊണ്ട് ഇവിടെ ഒന്ന് പെട്ടെന്ന് സ്റ്റാൻഡേർഡാക്കി ചെയ്താന്ന് തോന്നുന്നു. ഓഡിറ്റോറിയത്തിൻ്റെ രൂപഭാവങ്ങൾ തന്നെ മാറി. നമ്മൾ ഫിർദൗസ് ഉണ്ടായിട്ട് എത്ര വർഷമായിരിക്കണ്? ആ എത്ര അല്ല
പണിയിലാണിപ്പോ.
അല്ല മൊത്തം ഫിർദൗസ്, പഴയ ഫിർദൗസ് എത്ര കൊല്ലമായിട്ടുണ്ടോ?
അത് 25 2000-ൽ തുടങ്ങി.
25 അല്ലേ? 2000-ൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ 25 വർഷം മൊത്തത്തിൽ.
ഹലോ,
പഴക്കം. പുതിയ ഫിർദൗസ് വർക്കുകൾ നടക്കാനുണ്ട്. ഓരോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അടിപൊളി സീറ്റിംഗ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. AC ആണ് കേട്ടോ, സെൻട്രലൈസ്ഡ് AC ആണ്. അപ്പോൾ ഓരോ കാലഘട്ടങ്ങൾ ഇത് നമുക്ക് ഫങ്ഷനൊക്കെ നടത്താൻ. ഫിർദൗസിൻ്റെ അപ്പുറത്തെ ചെറിയ ഓഡിറ്റോറിയത്തിൽ ഇതേപോലെ സിസ്റ്റം ഉണ്ട്, പക്ഷെ എത്ര സൗകര്യമില്ല. ഇത് കുറച്ചും കൂടി ക്രൗഡിനെ കൊള്ളാനുള്ളൊരു സൗകര്യം ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ സെൻട്രലൊരു ഡോറുണ്ട്, നമുക്ക് തുറന്നിട്ട് അപ്പുറത്തേക്ക് ഭക്ഷണത്തിൻ്റെ ഹാളിലേക്ക് പോവാം. ഭക്ഷണ ഹാള് കണ്ടോ, കയ്യേക്കുന്ന സ്ഥലം, ബാത്റൂം, വിശാലമായ കാർ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞ പോലെ വിശാലമായ ഭക്ഷണ ഹാള്. വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടോ, ഇനിയും ഒത്തിരി വർക്കുകൾ നടക്കുന്നുണ്ട്. ബാത്റൂം, ഫുഡ് ഏരിയ, ഇതാണ് പണ്ടാരിമാരുടെ ഏരിയ. വർക്കുകൾ നടക്കുന്നുള്ളൂ. ഇതൊക്കെ മാർബിളത്തൊക്കെ മാറ്റിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇരുന്ന പഴയ സ്ഥലങ്ങൾ തന്നെ ആയിരിക്കും ഇതൊക്കെ. ഇത് ലേഡീസിനുള്ള വാഷ്റൂം ഏരിയ, ലേഡീസിനുള്ള കൈ കഴുകുന്ന സ്ഥലം. ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു 90% വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നമുക്കിടാം. കണ്ടല്ലേ സ്റ്റേജൊക്കെ.